നമ്മുടെ കലോത്സവ നഗരിയിൽ എത്തിയപ്പോഴാണ് നമ്മുടെ ഇമ്മാനുവൽ ടീമും ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് അവരെന്താ ഇവിടെ പരിപാടി എന്നൊന്ന് ചെറുക്കനെ ഒന്ന് ചോദിച്ചു നോക്കാം. വാ, എന്താ ഇവിടെ പരിപാടി?
ഇമ്മാനുവൽ സിൽക്കിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടൊരു പ്രൊമോഷൻ നടത്തുന്നതാണ്. അപ്പോൾ
ഇതെങ്ങനെയാ പാട്ട് പാടുന്നവർക്ക് സമ്മാനമോ?
പാടുന്നവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിന് ഉത്തരം പറയും.
ക്വസ്റ്റ്യൻ ചോദിച്ച് ഉത്തരം പറഞ്ഞാലും സമ്മാനമുണ്ട്. അങ്ങനെ കുസൃതി ചോദ്യങ്ങളാണോ അതോ?
ആ, എല്ലാം ഉണ്ട്.
ആണോ?
എല്ലാം ഉണ്ട്.
ചോദിക്കുന്നവർ തന്നെ ഇതേ സമ്മാനം തന്നെ.
ഇങ്ങനെ ഒരു പരിപാടി വെക്കാനുണ്ടായ ഒരു
നമ്മുടെ ഒരു പരസ്യം ആകാൻ വേണ്ടിയാണ് ഇവിടെ നടത്തിയത്. എല്ലാവർക്കും എല്ലാം കാണാനും കടയിലോട്ട് സന്തോഷിക്കാൻ വരാൻ വേണ്ടി നോക്കാം.
ഒന്നും പറയാനില്ല.
അല്ല.
അപ്പോൾ അവരിവിടെ വന്ന് പാട്ട് പാടുന്നവർക്കും പിന്നെ അതുപോലെ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യന് ആൻസർ കൊടുക്കുന്നവർക്കുമായി അവർ ചെറിയൊരു സമ്മാനം നൽകുന്നുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഇമ്മാനുവൽ സിൽക്സിൻ്റെ സമ്മാനം നേടാനുള്ള തയ്യാറെടുപ്പുമായി കുറച്ച് പേരുടെ പാട്ട് പാടാൻ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരുടെ പാട്ടും കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
ചെണ്ടമേളം ഹൈസ്കൂൾ വിഭാഗത്തിൽ പങ്കെടുക്കേണ്ട 20470, രജിസ്റ്റർ നമ്പർ 20470 അടിയന്തരമായി വേദി രണ്ടിൽ റിപ്പോർട്ട് ചെയ്യണം.
താരക്കൊളുത്തുള്ളൊരാൾ ചോരത്തിൻ വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാൻ കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ടും.
എന്താ പേരെന്താ?
തുളസി.
തുളസി. സമ്മാനം കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ തുളസിക്ക് നമ്മുടെ ഇമ്മാനുവൽ ടീം സമ്മാനം കൈമാറുകയാണ്. ഓക്കെ, ഇമ്മാനുവൽ ടീമിൻ്റെ അടുത്ത സമ്മാനം കൈപ്പറ്റുന്നതിനായി ഒരു പാട്ട് പാടാൻ എത്തിയിരിക്കുകയാണ് നമ്മുടെ അശ്വിനും അമർനാഥും.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു ഞാൻ.
Okay, thank you. അപ്പോൾ കാണാം കൂടുതൽ വിശേഷങ്ങളുമായി സൂര്യാനൂപ്, AJ NET NEWS.